Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ജീവിത പ്രശ്നങ്ങളെ എന്തുകൊണ്ടാണ് ഇത്രയധികം സഹനങ്ങൾക്ക് കാരണമാകുന്നത് എന്ന് നമുക്കൊരു നിമിഷം നമ്മോട് തന്നെ ചോദിക്കാം. നമുക്ക് ഒന്നിലും സംതൃപ്തിയില്ല. എപ്പോഴും പരാതികൾ മാത്രം നിറഞ്ഞ ഒരു ജീവിതത്തിലാണോ നിങ്ങൾ വസിക്കുന്നത്? എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ ഒത്തിരി കഠിന യാതനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് അരുളി ചെയ്തത് ഇതാണ്: ദൈവത്തിൻ്റെ ഹിതം അവർ ചെയ്യാൻ ശ്രമിച്ചില്ല. മറ്റാർക്കോ വേണ്ടി അവരുടെ ജീവിതം ത്യാഗം ചെയ്തു. എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ് എന്ന് അറിയാനായി, അത് പ്രവർത്തിക്കാനായി അവർ ശ്രമിച്ചില്ല. അവർ വിചാരിച്ചു, ഞാൻ ചെയ്യുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്, മറ്റാർക്കോ വേണ്ടി ജീവിതം ത്യാഗം ചെയ്തു. അത് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമായിരുന്നില്ല. ദൈവം അരുളി ചെയ്തിട്ട്, ദൈവം കൽപ്പിച്ചിട്ട് നീ ഒരാൾക്ക് വേണ്ടി ജീവിതം ത്യാഗം ചെയ്യുന്നു എങ്കിൽ അവിടെ ഒത്തിരി ദൈവാനുഗ്രഹങ്ങളുണ്ടാകും. അവിടെ പരാതി വരേണ്ട ആവശ്യമില്ല. അവിടെ സന്തോഷമായിരിക്കും. എന്നാൽ ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൻ പ്രകാരം നീ നടന്നില്ല എങ്കിൽ ആർക്കു വേണ്ടിയാണോ നീ ജീവിതം ത്യാഗം ചെയ്തത്, ആ വ്യക്തി കാരണം തന്നെ നിന്റെ ജീവിതം മുഴുവനും സഹനങ്ങൾക്ക് അടിമപ്പെട്ടു പോകും. നിന്റെ ജീവിതത്തിൽ ആ വ്യക്തി കാരണം തന്നെ ദുഃഖവും ദുരിതവും കൂടിക്കൂടി വരും. അതിനാൽ ഇന്ന് ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ മാപ്പ് ചോദിക്കാം. എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതകാലത്ത് ഞാൻ നിന്നെ അനുസരിച്ചില്ല. ഞാൻ വിചാരിച്ചു നിന്നെ അനുസരിച്ചു. എൻ്റെ സന്തോഷത്തിന്, എൻ്റെ സ്വാതന്ത്ര്യത്തിന് ഞാൻ ജീവിച്ചു. എൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചു. എന്നാൽ എനിക്ക് വേണ്ടി ഞാൻ ജീവിച്ചില്ല. എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറ്റപ്പെടുവാൻ ഞാൻ എന്നെ തന്നെ കർത്താവിന് കാഴ്ചവെച്ചില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ആരെ സംരക്ഷിച്ചുവോ, ഞാൻ ആരെ നോക്കി പരിപാലിച്ചുവോ, അവർ കാരണം ഇന്നെനിക്ക് ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ്. ഈ അവസ്ഥയെ, എപ്പോഴും പരാതി പറയുന്ന അവസ്ഥ, എപ്പോഴും സങ്കടങ്ങളും ദുരിതങ്ങളും മാത്രമുള്ള അവസ്ഥ, ഇന്ന് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ മാപ്പ് ചോദിക്കുക.
ഇത്രയൊക്കെ ആയാലും ദൈവം നമ്മെ കൈവിട്ടിട്ടില്ല. അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. നമുക്കുള്ളതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുമ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് ഇടപെട്ടിരിക്കും. അതിനാൽ നമ്മുടെ പരാതി ദൈവത്തിന് സമർപ്പിക്കുക. ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ മനസ്സ് കാണിച്ചില്ല, ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളുടെ ഇഷ്ടം ചെയ്തു. അതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബാംഗങ്ങൾ കാരണം ഇന്ന് ഞാൻ ഒത്തിരി വേദനകൾ അനുഭവിക്കുന്നു. കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ. ഈ രാത്രിയിൽ നമുക്ക് ഓരോരുത്തർക്കും കർത്താവിനോട് മാപ്പ് പറയാം. ദൈവഹിതം ചെയ്യുന്നവർക്ക് ഏത് അവസ്ഥയിലും സന്തോഷത്തിനുള്ള വകയുണ്ട്. എന്നാൽ നമ്മുടെ തന്നെ ഇഷ്ടങ്ങൾ നടത്തുന്നവർക്ക് ദൈവം സഹായത്തിനുണ്ടാവുകയില്ല. എപ്പോഴും പരാതിയും അസംതൃപ്തിയുമുള്ള ജീവിതമായിരിക്കും. അതിനാൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ മാപ്പ് പറഞ്ഞ് ഈ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ്, കർത്താവെ, നിന്റെ ഹിതം അന്വേഷിക്കാനോ നിന്റെ ഹിതം കണ്ടെത്താനോ നിന്റെ ഹിതം പ്രവർത്തിക്കാനോ എൻ്റെ ജീവിതത്തിൽ ഞാൻ പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അനവധിയാണ്. കർത്താവെ, ഈ സഹനങ്ങളെല്ലാം നിനക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. കർത്താവെ, ഇന്നു മുതൽ പരാതിയില്ലാതെ ജീവിക്കാൻ ദൈവം എന്നോട് ക്ഷമിച്ചു എന്ന വിശ്വാസത്തിൽ ഈശോയുടെ സഹനത്തെ പ്രതി കർത്താവെ എന്നോട് മാപ്പ് നൽകി ഇനി മുതൽ നിന്റെ ഇഷ്ടം നിറവേറ്റാൻ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവവചനം നമുക്ക് ശ്രവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തിയാറ് പത്തു മുതലുള്ള വാക്യങ്ങൾ. എന്തെന്നാൽ അങ്ങ് വലിയവനാണ്, വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിക്കുന്നു. അങ്ങ് മാത്രമാണ് ദൈവം. കർത്താവെ, ഞാൻ അങ്ങയുടെ സത്യത്തിൽ നടക്കേണ്ടതിന് അങ്ങയുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ നാമത്തെ ഭയപ്പെടാൻ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ. എൻ്റെ ദൈവമായ കർത്താവെ, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തെ ഞാൻ എന്നും മഹത്വപ്പെടുത്തും. എന്നോട് അങ്ങ് കാണിക്കുന്ന കാരുണ്യം വലുതാണ്. പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എൻ്റെ പ്രാണനെ രക്ഷിച്ചു. ദൈവമേ, അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, കഠോര ഹൃദയർ എൻ്റെ ജീവനെ വേട്ടയാടുന്നു. അവർക്ക് അങ്ങയെപ്പറ്റി വിചാരമില്ല. എന്നാൽ കർത്താവേ, അങ്ങ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവമാണ്. അങ്ങ് ക്ഷമാശീലനും സ്നേഹസമ്പന്നനും വിശ്വസ്തനുമാണ്. എന്നിലേക്ക് ആർദ്രതയോടെ തിരിയണമേ. ഈ ദാസന് അങ്ങയുടെ ശക്തി നൽകണമേ. അങ്ങയുടെ ദാസിയുടെ പുത്രനെ രക്ഷിക്കണമേ. അങ്ങയുടെ കൃപാകടാക്ഷത്തിൻ്റെ അടയാളം കാണിക്കണമേ. എന്നെ വെറുക്കുന്നവർ എന്നെ കണ്ട് ലജ്ജിതരാകട്ടെ. കർത്താവെ, അങ്ങെന്നെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഇന്നുവരെയുള്ള ഞങ്ങളുടെ തെറ്റുകൾ, ഞങ്ങൾക്കെവിടെയാണോ പരാജയങ്ങൾ സംഭവിച്ചത്, അതിൻ്റെ കാരണം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ആരോഗ്യമുള്ള സമയത്ത്, ഞങ്ങളുടെ ചെറുപ്പകാലത്ത് നീ ഞങ്ങളെ ഒത്തിരി കരുതിയ സമയത്ത് കർത്താവേ, ഞങ്ങൾ നിന്റെ ഇഷ്ടം അന്വേഷിക്കാനും അത് ചെയ്യാനും ഞങ്ങൾ മടി കാണിച്ചു. ആർക്കൊക്കെ വേണ്ടിയോ ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ പാഴാക്കി. എല്ലാവരുടെയും മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ നിറവേറ്റാൻ ഞങ്ങൾ പരിശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ അവർ ഞങ്ങളെ കൈവിട്ടു. ആരെ ഞങ്ങൾ സംരക്ഷിക്കുവാൻ നിന്നെ ഞങ്ങൾ മാറ്റി നിർത്തിയോ ആ വ്യക്തികൾ ഇപ്പോൾ ഞങ്ങൾക്ക് ശത്രുക്കളായി മാറി. കർത്താവെ, ആർക്കുവേണ്ടി നിന്നെ ഞങ്ങൾ അകറ്റി നിർത്തിയോ ആ വ്യക്തികൾ തന്നെയാണ് ഇപ്പോൾ ഞങ്ങളുടെ ശത്രുനിരയിൽ ഒന്നാമതായി നിൽക്കുന്നത്. എൻ്റെ കർത്താവെ, ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകളെ ഈ രാത്രിയിൽ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമില്ല, സമാധാനമില്ല, സംതൃപ്തിയില്ല. കർത്താവെ, നിന്റെ ഹിതം അന്വേഷിക്കാൻ പരാജയപ്പെട്ട ഞങ്ങളുടെ ഈ കൊച്ചു ജീവിതത്തെ നീ കരുണയോടെ വീക്ഷിക്കണമേ. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നു. ദൈവമേ, നിന്റെ ഹിതം അന്വേഷിക്കുകയും നിന്റെ ഹിതം പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ് ഈ ജീവിതത്തിലെ ഏറ്റവും മാഹാത്മ്യകരമായ ജീവിതം. എന്തെന്നാൽ നിന്റെ ഹിതം ചെയ്യുന്നവർക്ക് ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. നിന്റെ ഹിതം ചെയ്യുന്നവർക്ക് ഒരിക്കലും അസന്തുഷ്ടമായ ജീവിതം ഉണ്ടാവുകയില്ല. എത്ര സഹനത്തിലും എത്ര പോരായ്മകളിലും എത്ര പരാജയങ്ങളിലും നിന്റെ ഹിതം ചെയ്യുന്നവർ ചിരിച്ചുകൊണ്ട് തന്നെ സന്തോഷത്തോടെ ജീവിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ഇപ്പോൾ നിന്റെ ഹിതം ഞങ്ങൾ ഉപേക്ഷിച്ചു. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ ഹിതം നടപ്പിലാക്കാൻ നിന്റെ ഹിതം ഞങ്ങൾ വേണ്ടെന്ന് വെച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ ജീവിതം പരാജയപ്പെട്ടു പോയി. ഇന്ന് ഈ നിമിഷം ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, ഞങ്ങളുടെ കഴിഞ്ഞ കാലത്തേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളുടെ ബലഹീനതകളെ, കുറവുകളെ, പാപങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈശോയുടെ തിരുമുറിവുകളിലേക്ക് ഞങ്ങളെ തന്നെ ചേർത്ത് വെച്ച് പിതാവേ ഞങ്ങളെ നോക്കണമേ. ഈശോയുടെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലെ, തിരുസഹനത്തിൻ്റെ യോഗ്യതയാലെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച്, ഞങ്ങളുടെ കുറവുകൾ ക്ഷമിച്ച് ഇനിയുള്ള ജീവിതം സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുവാൻ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് കർത്താവ് എന്ത് തരുന്നോ അത് ഓർത്ത് നന്ദി പറഞ്ഞ് ഇനിയുള്ള ജീവിതം ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കയ്യിലില്ലാത്ത കാര്യങ്ങളെ ഓർത്ത് ദുഃഖിക്കാതെ ഞങ്ങളുടെ കയ്യിൽ നീ തന്ന ഏറ്റവും ചെറുതും വലുതുമായ കാര്യങ്ങൾ പോലും ഓർത്ത് നന്ദി പറയാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ നിന്റെ സന്നദ്ധിയിൽ നന്ദിയുള്ളവരായി വിശ്വസ്തരായി ഞങ്ങൾ കാണപ്പെടുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവെ, കാരുണ്യവാനും ദയാലുവും കൃപാനിധിയുമായ ദൈവമേ, അങ്ങ് ക്ഷമാശീലനും സ്നേഹസമ്പന്നനും വിശ്വസ്തനുമാകയാൽ ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കണമേ, ഞങ്ങളുടെ കുറവുകളെ ക്ഷമിക്കണമേ, ഞങ്ങളുടെ അവിശ്വസ്തതയ്ക്ക് നീ മാപ്പ് നൽകണമേ. കർത്താവേ, ഞങ്ങളെ രക്ഷിക്കാൻ നീ മാത്രമേയുള്ളൂ. നിന്റെ കൃപാകടാക്ഷത്തിൻ്റെ അടയാളം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കാണിച്ച് ഞങ്ങൾ ഉറങ്ങുന്നതിനു മുൻപ് അനുതാപമുള്ള ഹൃദയത്തോടെ ദൈവഹിതം ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്നതോർത്ത് അനുതപിച്ച് ദൈവത്തോട് മാപ്പ് പറഞ്ഞ് ഈ രാത്രിയിൽ ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, നിന്റെ കരം ഞങ്ങളോടൊപ്പമുള്ളപ്പോൾ ആർക്കും ഞങ്ങളെ സ്പർശിക്കാൻ സാധിക്കുകയില്ല. നിന്റെ സംരക്ഷണം ഞങ്ങളോടൊപ്പമുള്ളപ്പോൾ ദൈവമേ, ആർക്കും ഞങ്ങളെ തകർക്കാൻ സാധിക്കുകയില്ല. കർത്താവെ, ഇത്രയൊക്കെ ഞങ്ങൾ നിന്നിൽ നിന്ന് അകന്നു പോയിട്ടും നീ നിന്റെ കരം ഞങ്ങളെ ഒരിക്കലും ഒറ്റപ്പെടുത്തിയില്ല. നിന്റെ കരം ഞങ്ങളെ തേടി വന്നു, ഞങ്ങളെ സംരക്ഷിച്ചു. കർത്താവെ, ഇത്രമാത്രം ഞങ്ങളെ നീ അനന്തമായി സ്നേഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹം അനുഭവിച്ചറിഞ്ഞ് നിന്റെ സംരക്ഷണത്തിൽ ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ആയിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന എല്ലാ ദുഷ്ടശക്തികളെയും പൈശാചിക ശക്തികളിൽ നിന്നും കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥന സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കരുണയോടെ ഞങ്ങളെ നോക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ കൃപാകടാക്ഷത്തിൽ ഞങ്ങളെ കാത്തു സംരക്ഷിച്ച് സുഖമായ നിദ്ര നൽകി ദൈവം നൽകിയതോർത്ത് സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിച്ചാരാധിച്ച് ഈ രാത്രിയിൽ ഉറങ്ങാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ സമാധാനമുള്ള നല്ലൊരു ഉറക്കം നൽകി നാളത്തെ ദിവസം അതിരാവിലെ അഞ്ചു മണിക്കുള്ള ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ വീണ്ടും ഒരുമിച്ച് കൂടി ദൈവനാമം പുകഴ്ത്തുവാൻ ഞങ്ങളെ വീണ്ടും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.